ബീഹാറിൽ BJP ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളെ നാല് വഴിക്കാക്കിയതിന്റെ ചിരിയാണ് BJPക്കുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്നും കഴിഞ്ഞ തവണ നേടിയതുപോലുള്ള വലിയ വിജയമാണ് BJP സ്വപ്നം കാണുന്നത്. നിതീഷിന്റെ വരവോടെ ബീഹാർ പിടിക്കുമെന്ന് BJP ഉറപ്പിക്കുകയാണ്. അതേസമയം ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു സംസ്ഥാനത്ത് ഉയരുന്ന പ്രക്ഷോഭം NDA സർക്കാരിന്റെ താളം തെറ്റിക്കുകയും ചെയ്യുകയാണ്. ഏത് നിമിഷവും അടിപൊട്ടി സർക്കാർ നിലംപതിക്കുമെന്ന പ്രതീതിയാണ് മഹാരാഷ്ട്രയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. മറാഠകൾക്ക് OBC സംവരണം നൽകുവാനുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ തീരുമാനത്തെ ചൊല്ലിയാണ് ഭരണപക്ഷത്ത് അസ്വസ്ഥതകൾ പുകയുന്നത്. മറാഠ നേതാവ് manoj jarange പട്ടേലിന്റെ നിരാഹാര സമരം ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് മുന്നോക്കക്കാരായ മറാഠകളെ OBC വിഭാഗമാക്കി കണക്കാക്കി സംവരണം നൽകാൻ മഹാരാഷ്ട്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. തീരുമാനത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച NCP Ajit Pawar വിഭാഗത്തിലെ OBC നേതാവും ഭക്ഷ്യമന്ത്രിയുമായ chhagan bhujbal രംഗത്ത് വന്നതോടെ സർക്കാർ ആകെ ശ്വാസം മുട്ടിയ അവസ്ഥയിലാണ്. അടുത്ത മാസം 1-ന് ഭരണപക്ഷത്തെ MLA-മാർ, MP-മാർ, തഹസിൽദാർമാർ എന്നിവരുടെ വസതികൾക്ക് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തുമെന്നതാണ് ഭുജ്ബൽ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രി അതേ സർക്കാരിനെതിരെ തുറന്ന യുദ്ധം നയിക്കുന്നുവെന്ന അപൂർവമായ സംഭവ വികാസങ്ങൾക്ക് കൂടിയാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മന്ത്രി കഴിഞ്ഞ ദിവസം സ്വന്തം വസതിയിൽ സർക്കാരിനെതിരെ യോഗം ചേരുകയും ചെയ്തിരുന്നു. OBC നേതാക്കളുടെ യോഗത്തിന് ശേഷമാണ് മന്ത്രി സർക്കാരിനെതിരെ സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. OBCകളെ വിഡ്ഢികളാക്കുവാനുള്ള നടപടികൾക്കെതിരെയാണ് പ്രതിഷേധമെന്നും മന്ത്രി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മറാഠകളെ OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെയുള്ള സമരത്തിൽ തങ്ങൾക്കൊപ്പം ചേരാൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരോട് ഭുജ്ബൽ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. മറാഠകൾക്ക് OBC സംവരണം ഉറപ്പാക്കുന്നതിനായി സർക്കാർ പുറത്തിറക്കിയ കരട് വിജ്ഞാപനം റദ്ദാക്കണമെന്നതാണ് ഭുജ്ബൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറാഠകൾക്ക് കുൺബി സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള രേഖകൾ പരിശോധിക്കാൻ നിയോഗിച്ച റിട്ടയർഡ് ജസ്റ്റിസ് സന്ദീപ് ഷിൻഡെ അധ്യക്ഷനായ കമ്മിറ്റി പിരിച്ചുവിടണമെന്നും മന്ത്രി പറയുന്നുണ്ട്. മന്ത്രിക്ക് പിന്നാലെ മുതിർന്ന BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ narayan raneയും സർക്കാർ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. OBC വിഭാഗങ്ങളുടെ സംവരണം കവർന്നെടുക്കുന്നത് അസ്വസ്ഥത സൃഷ്ടിക്കുമെന്നും narayan rane പറയുന്നുമുണ്ട്. ചരിത്ര പാരമ്പര്യമുള്ള മറാഠ സമുദായത്തെ ഇകഴ്ത്തുന്നതാണ് നീക്കമെന്നും നേതാവ് പറഞ്ഞു കഴിഞ്ഞു. manoj jarange Patel Navi മുംബൈയിൽ റിപ്പബ്ലിക് ദിനത്തിൽ ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാരം ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് വിവിധ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചത്. മറാഠകൾക്ക് പ്രത്യേക സംവരണം ലഭിക്കുന്നതുവരെ OBCകൾ അനുഭവിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് നൽകുമെന്ന് സമരവേദിയിലെത്തിയ മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്.
കർഷക വിഭാഗമായ കുൺബി ജാതി രേഖകൾ കണ്ടെത്തിയ മറാഠ സമുദായാംഗങ്ങളുടെ രക്തബന്ധത്തിലുള്ള എല്ലാവരെയും കുൺബികളായി പരിഗണിക്കുന്നതിനുള്ള കരട് വിജ്ഞാപനവും സർക്കാർ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം NCP സംവരണത്തെ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. മറാഠകളുടെ ആവശ്യത്തോടുള്ള സർക്കാരിന്റെ നിർവികാര സമീപനമാണ് സംവരണം അനുവദിക്കുന്നതിനുള്ള വിജ്ഞാപനം ഇത്രയും വൈകാൻ കാരണമെന്നതാണ് NCP Sharad Pawar വിഭാഗം നേതാവ് സുപ്രിയ സുലെ ആരോപിക്കുന്നത്. എന്തായാലും സംവരണത്തിൽ തട്ടി സർക്കാരിലെ ഘടകകക്ഷികൾ കലാപക്കൊടി ഉയർത്തുന്നത് BJPക്ക് വലിയ തലവേദനയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.